Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സ്നേഹമുള്ള വൈദികര്, വൈദിക വിദ്യാർത്ഥികൾ, സിസ്റ്റർമാര്, സിസ്റ്റർമാര്, പഠിക്കുന്നവര്, നമ്മുടെ സ്വന്തം എല്ലാ കുടുംബാംഗങ്ങളും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുടുംബത്തിനുള്ളിലെ കുടുംബാംഗങ്ങൾ, അതാണ് ശരിക്കും പറഞ്ഞ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കുന്നവര്, അങ്ങനെ എല്ലാവരും പ്രത്യേക അഭിവാദ്യം ചെയ്യുന്നു കേട്ടോ. ദൈവത്തിന്റെ കരുണയിൽ ധ്യാനം നന്നായി പോകുന്നു. പ്രാർത്ഥിക്കണം കേട്ടോ, നന്നായിട്ട് പ്രാർത്ഥിക്കണേ. ഞാൻ അവരെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങൾ പ്രാർത്ഥിപ്പിക്കുന്നതാണ്. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറിഞ്ഞോരം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങൾ ഞാൻ സമയം കിട്ടുന്നതിനനുസരിച്ച് ഇതൊക്കെ നോക്കി കുറച്ചൊക്കെ മറുപടി തരാൻ പരിശ്രമിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കും എന്തായാലും. കുർബാനയ്ക്ക് അർപ്പിക്കുമ്പോൾ എല്ലാ കുർബാനകളും ഓർക്കുന്നുണ്ട് കേട്ടോ. പ്രാർത്ഥിക്കാം. എല്ലാവരുടെ നിയോഗങ്ങളും ഇത് ഇങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തി കഴിയുമ്പോൾ ഈ ആശീർവാദം സംഭവിക്കുമ്പോൾ ശരിക്കും എങ്ങനെയാണെന്നറിയോ, ഇങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന വരുമ്പോൾ ഒരു മേഘം ഇങ്ങനെ ഉയരുന്ന പോലെയാണ്. പക്ഷെ നീരാവിക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ അങ്ങ് എന്നിട്ട് മേഘം വെള്ളം ആവിയായിട്ട് ഉയർന്ന പോലെ എന്നിട്ട് പോയി ആ മേഘമായിട്ട് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ഇങ്ങനെ ആശീർവാദം കൊടുക്കുന്ന സമയത്ത് അതൊരു അല്ലേ ഈശോയുടെ സന്നിധി ഒരു കൃപയായി പെയ്തിറങ്ങും. ഇതുപോലെയാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥനകൾ. ധാരാളം നമുക്ക് നടത്തണം. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് റോമ 15:32 അടിസ്ഥാനപ്പെടുത്തിയാണ്. തലക്കെട്ട് ഇങ്ങനെയാണ്: നമ്മുടെ അടുത്ത് വരുന്നവർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമോ എന്നുള്ളതാണ്. റോമ 15:32 പഠിപ്പിക്കുകയാണ്. പൗലോസ് പറയാണ്, അങ്ങനെ ദൈവഹിതമനുസരിച്ച് സന്തോഷപൂർവ്വം ഞാൻ നിങ്ങളുടെ അടുത്തെത്തുകയും നിങ്ങളുടെ സഹവാസത്താൽ ഉന്മേഷഭരിതനാവുകയും ചെയ്യും. പൗലോസ് പറയുക, അതായത് പൗലോസ് പറയുകയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നേരത്തെ തൊട്ട് മുകളിൽ പറയാം, യൂദായിലുണ്ടാകുന്ന ആക്രമണങ്ങളിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അതേപോലെ ജെറുസലേമിലെ ശുശ്രൂഷ ഫലദായകമാകാൻ വേണ്ടിയിട്ട്, അതിനെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം. എന്നിട്ട് പൗലോസ് ഹോപ്പ്, ഒരു പ്രത്യാശ, ഒരു പ്രതീക്ഷ പറയും. അങ്ങനെ ഇതിനകത്തു നിന്നൊക്കെ രക്ഷപ്പെട്ട് പിന്നെ ശുശ്രൂഷയൊക്കെ പൂർത്തിയാക്കി ഞാൻ ആ വാക്ക് നോക്കിയ ദൈവഹിതമനുസരിച്ച് നിങ്ങളുടെ അടുത്ത് എത്തുകയും പിന്നെ എത്തുമ്പോഴത്തെ പ്രത്യേകത സന്തോഷപൂർവ്വം എത്തുകയും നിങ്ങളുടെ സഹവാസത്തിൽ ഞാൻ ഉന്മേഷഭരിതനാവുകയും ചെയ്യും. ഒരുപാട് അർത്ഥതലങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന്, നമ്മുടെ അടുത്ത് വരുന്നവർക്ക് ഇത് വീണ്ടും രണ്ടാമത് വരുന്ന ഓർമ്മ വരുമ്പോൾ <laughs> എന്തായിരിക്കും വരുന്ന വികാരം അല്ലേ? ചിലയിടത്തൊക്കെ പോയി പിന്നെ നമുക്ക് ഒരിക്കലും അങ്ങോട്ട് പോകാൻ തോന്നിയല്ല. അങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അടുത്ത് വരുന്ന പോകുന്നവർക്ക്, അല്ലെ നമ്മളെക്കുറിച്ച് ആൾക്കാർക്ക് ഓർക്കുമ്പോൾ അവിടെ പോണം, ഒരു സന്തോഷം അല്ലേ, അങ്ങനത്തെ ഒരു അനുഭവം അല്ലേ. നിങ്ങളിപ്പോ വേറെ സ്ഥലങ്ങൾ ഓർക്കേണ്ട, നമ്മുടെ അടുത്ത് വരുന്നവരുടെ അവസ്ഥ ചിന്തിച്ചാൽ മതി, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത് അല്ലേ. പിന്നെ അങ്ങനെ നമ്മൾ പോകുമ്പോൾ അതിനകത്തൊരു ദൈവഹിതം കാണുകയാണ് പൗലോസ്. എന്റെ ഒരു ആഗ്രഹത്തെ കുറിച്ചുപരി ദൈവഹിതം. ഇപ്പൊ നമുക്ക് വളരെ പ്രിയപ്പെട്ടവരെ കാണാൻ നമുക്ക് ആഗ്രഹമുണ്ട്, പോണം. പക്ഷെ അതിനകത്തൊരു ദൈവഹിതം പരിശോധിക്കണ്ടേ കേട്ടോ. അപ്പൊ ദൈവഹിത പ്രകാരം ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തുകയും എന്നിട്ട് സന്തോഷപൂർവ്വം എത്തുകയും എന്നിട്ട് നിങ്ങളുടെ സഹവാസത്തിൽ ഉന്മേഷഭരിതനാവുകയും ചെയ്യും. ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വിടി കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു ഒരു എന്നാ പറയണത്, ആകെ ഒരു പ്രത്യേക അവസ്ഥ. പിന്നെ ഒരു ധ്യാനം കൂടിയാലേ ശരിയാവുള്ളൂ, അതുപോലത്തെ ഒരവസ്ഥയിലേക്കൊക്കെ വരാം. അപ്പൊ അതുകൊണ്ട് ഒരു പ്രശ്നം. പക്ഷെ നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് അവർക്ക് ഉന്മേഷം കൊടുക്കേണ്ടത് എങ്ങനെയാ? അവർക്ക് കുറച്ച് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് മാത്രമല്ല, ഇപ്പം ഒരു സിനിമയ്ക്ക് പോകുന്നത് മാത്രമൊന്നുമല്ല, മനസ്സിലാകുന്നുണ്ട്? അല്ലെങ്കിൽ കുറച്ച് തമാശ ഒക്കെ പറഞ്ഞ് കുറച്ച് കുറ്റം കൊണ്ട് പറഞ്ഞിരിക്കുന്നൊന്നുമല്ല. അവർക്ക് അവരെ ആത്മാവിന് ഉന്മേഷം കിട്ടുന്ന സംഗതി എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു വചനമുണ്ട്, അതിനകത്ത് ദൈവസ്നേഹത്തിന്റെ നിറവുണ്ട്, അവിടെ പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ പകർച്ചയുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിൽ വരുന്ന ആൾക്കാർക്കും നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർക്കും കിട്ടുന്നതെന്ന് ഓർക്കണം, അല്ലേ? ബാക്കി എന്താ വെച്ചാൽ അവരുദ്ദേശിച്ച് വന്ന സാധനം കിട്ടിയില്ല, വേറെ ഏതാണ്ടൊക്കെ കിട്ടി, അതൊക്കെ വിട്ട് പോയി. അങ്ങനെയല്ലല്ലോ വരേണ്ടത്, അല്ലേ? നമ്മളെവിടെ ചെല്ലുമ്പോഴും അങ്ങനത്തെ. അപ്പൊ രണ്ട് മൈൻഡ് വേണം. ഒന്ന്, നമ്മൾ ചെല്ലുമ്പോൾ അങ്ങനെ കിട്ടും. രണ്ട്, നമ്മുടെ അടുത്ത് വരുന്നവർക്കത് കിട്ടുന്നുണ്ടോന്നുള്ളു. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ, കൂടെ ഉണ്ട് കേട്ടോ. അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങളെ റെഡി? യെസ്. നിങ്ങളെ കാണുമ്പോൾ എനിക്കെന്തായാലും ഒരു ഉന്മേഷമാണ്. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവ്, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ്, ഇവരുടെ സഹവാസത്തിൽ എനിക്ക് നല്ലൊരു ഉന്മേഷം കിട്ടുന്നുണ്ടല്ലോ. കർത്താവെ നന്ദി പറഞ്ഞ് സ്തുതിച്ച് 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 ആരാധിക്കുന്നു. കർത്താവെ, ദൈവജനത്തെ മുഴുവൻ ആശീർവദിക്കുമ്പോൾ ഓരോരുത്തരെ മനസ്സിൽ മുഖം കണ്ട് ആശീർവദിക്കുക, ഓരോ കുടുംബങ്ങളെ പ്രത്യേകം ആശീർവദിക്കുക, ഓരോ കുഞ്ഞുങ്ങളെ ആശീർവദിക്കുക. കർത്താവെ, പതിനായിരങ്ങൾ എഴുതി സമർപ്പിച്ചിരിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങളുടെ മേലെ ഇവിടുന്ന് ആശീർവാദത്തിന്റെ കരം നീട്ടണമേ. ഞങ്ങൾ ചൊല്ലിയ പ്രാർത്ഥനകളെല്ലാം അവിടുന്ന് ഓർത്ത് ഇവരുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെടണമേ. ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. തടസ്സങ്ങൾ വിട്ടുമാറി പോകട്ടെ. പാപ സാഹചര്യങ്ങൾ ഒഴിഞ്ഞു നിൽക്കാൻ കൃപ ലഭിക്കട്ടെ. പാപത്തെ അതിജീവിക്കാൻ കൃപ ലഭിക്കട്ടെ. കർത്താവ്, വിശുദ്ധിയോടെ സംസാരിക്കാൻ കൃപ ലഭിക്കട്ടെ. പ്രാർത്ഥനകൾ ക്രമമായി അർപ്പിക്കാൻ കൃപ ലഭിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.